ഇടയ്ക്ക് ക്യാപ്ഷൻ എഴുതി കൊടുക്കാൻ പോയോണ്ട് ഞാൻ ഒരു ഇത്തിരി ലേറ്റായി പോയി. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഈ സീസണിലെ ആദ്യത്തെ വിദേശ സൈനിങ് ആയിട്ട് മൊറോക്കൻ ചെകുത്താൻ നോഹ സദോയി വന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അറബിക്കടലിന്റെ റാണിയെ പുളങ്ങു കൊള്ളിക്കാൻ മൊറോക്കൻ കൊടുങ്കാറ്റ് വീശി അടിച്ചു തുടങ്ങി. അതവിടെ നിൽക്കട്ടെ. ഈ മൊറോക്കൻ ചെകുത്താനായ നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സൈൻ ചെയ്യപ്പെട്ട വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഒഫീഷ്യൽ സൈനിങ്ങിന് പിന്നാലെ നോഹ സദോയുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് നോഹയുടെ ആദ്യ ബ്ലാസ്റ്റേഴ്സിലെ പ്രതികരണമായിട്ട് ഒഫീഷ്യലി റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. അതിൽ നോഹ സദോയി പറഞ്ഞ വാക്കുകളുടെ പരിഭാഷ ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിൽ ചേരുന്നതിലും അത്തരമൊരു ആവേശകരമായ ക്ലബിന്റെ ഭാഗമാകുന്നതിലും ഞാൻ വളരെയധികം ആവേശത്തിലാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ നിന്നുള്ള ഊർജവും പിന്തുണയും കേവലം അവിശ്വസനീയമാണ്. അവർക്ക് മുന്നിൽ കളിക്കാനായും ക്ലബിന്റെ വിജയത്തിന് സംഭാവന നൽകാനും ഈ ആവേശകരമായ യാത്രയുടെ ഭാഗമാകാനും ഞാൻ കാത്തിരിക്കുകയാണ്. നമുക്കൊരുമിച്ച് ഈ സീസണിൽ നമുക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനും നമ്മുടെ മുദ്ര പതിപ്പിക്കാനും കഴിയും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക സമ്പുഷ്ടിയെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പാരമ്പര്യത്തിലൊക്കെ നോഹ സദോയി ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. വരാൻ പോകുന്ന സീസണിൽ നമുക്ക് ഒരുമിച്ച് ഒരുപാട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്നും ഈ I S എല്ലിൽ തങ്ങളുടെ വ്യക്തിമുദ്ര നമുക്ക് പാദമുദ്ര നമുക്ക് പതിപ്പിക്കാൻ കഴിയുമെന്നും ക്ലബിന്റെ വലിയ വിജയത്തിന് സംഭാവന നൽകുവാനും ആവേശകരമായ ക്ലബിന്റെ യാത്രയുടെ ഭാഗമാകാനും ഒക്കെ താൻ വളരെയധികം സന്തോഷവാനാണ്, താല്പര്യപ്പെടുന്നു എന്നൊക്കെയാണ് നോഹ സദോയി തന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്. ബോറായിരിക്കും ആളിന്റെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ ഞാനങ്ങ് ഡയറക്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു ബോർ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്ക് തള്ളുന്നത്. അപ്പോൾ ഇതാണ് ഒഫീഷ്യൽ സാധനം. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഗ് അടിക്കുന്നതായിട്ട് തോന്നും. ലാഗ് അടിച്ചോ ആവോ അറിയത്തില്ല.